ഇന്ന് പുതുവായനയിൽ ഇരുട്ടുമുറിയിലെ പഞ്ചാരമാവ്, എഴുതിയത് അശോക് ഡിക്രൂസ്. രാവിലെ മാംഗോ ഫ്രൂട്ടി കുടിച്ചുകൊണ്ടിരുന്ന പേരക്കുട്ടി അപ്രതീക്ഷിതമായി എന്നോടൊരു ചോദ്യം: റിയൽ മാംഗോ ജ്യൂസിന് ഇതേ ടേസ്റ്റാണോ? എൻ്റെ ഉള്ളിലൊരു പഞ്ചാരമാവ് കടപുഴകി വീണു. വേര് പൊട്ടിയ തലമുറയ്ക്ക് ഇനി എന്നെങ്കിലും ഒരു പഞ്ചാരമാവിനെ കാണാൻ കഴിയുമോ എന്ന ആശങ്കയായിരുന്നു അന്നേരം. അത് എന്നെ അസ്വസ്ഥനാക്കി. പണ്ടൊരിക്കൽ, പണ്ടെന്ന് പറഞ്ഞാൽ ഓന്തുകൾക്കും ദിനോസറുകൾക്കും മുമ്പ്, എൻ്റെ ജാഗ്രത കുറവ് കൊണ്ട് വേര് പൊട്ടിയ ഒരു പഞ്ചാരമാവിനെക്കുറിച്ചാണ് അന്നേരം ഞാൻ ഓർത്തത്. നെഗറ്റീവ് കഴുകാൻ ഉപയോഗിക്കുന്ന ഹൈപ്പോ പരലുകളോട് തോന്നിയ കൗതുകമാണ് എന്നെ ഫീലിങ്സ് സ്റ്റുഡിയോയുടെ ഡാർക്ക് റൂം വരെ എത്തിച്ചത്. ഫോട്ടോഷോപ്പിൽ ചില്ലറ പൊടിക്കൈകൾ അറിയാവുന്നതുകൊണ്ടാണ് ജോയ് ചേട്ടൻ ഇത്തരമൊരവസരം അയാളുടെ സ്റ്റുഡിയോയിൽ അനുവദിച്ചത്. ഡാർക്ക് റൂമിൻ്റെ അരണ ചുവപ്പ് വെളിച്ചത്തിൽ ഒരുപാട് ഛായാചിത്രങ്ങൾ ജീവൻ വയ്ക്കുന്നതിന് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പ്രൊഫൈലുകൾ നിർമ്മിക്കുന്നതിൽ ജോയ് ചേട്ടൻ അസാമാന്യ മികവ് പുലർത്തിയിരിക്കുന്നു. Fuji film black and white film roll നിർമ്മിക്കുന്നത് പോലും ജോയ് ചേട്ടന് വേണ്ടിയാണെന്ന് തോന്നിപ്പോകും ചിലപ്പോൾ. ഡാർക്ക് റൂം ശരിക്കും ഒരു പ്യൂപ്പ പോലെയാണ്. വർണ്ണച്ചിറകുകൾ വിരിഞ്ഞൊരു ഛായാഗ്രഹകനാവുന്നതിന് മുമ്പുള്ള സുഷുപ്താവസ്ഥ. പൂർണ്ണ വളർച്ചയെത്തിയ ഛായാഗ്രഹകനാകും മുമ്പ് ഒരു ദിവസം ജോയ് ചേട്ടൻ പുറത്തുപോയ അവസരത്തിൽ ഒരാൾ വന്ന് വിളിക്കുന്നു. അയാളുടെ വീട്ടിൽ ചെന്ന് കുറച്ച് ഫോട്ടോ എടുത്തു കൊടുക്കണം, അത്യാവശ്യമാണ്, തിരക്കില്ലാത്ത സമയം. അത് ഏറ്റെടുത്ത് ക്യാമറ ബാഗുമെടുത്ത് അയാൾക്കൊപ്പം ഇറങ്ങി. വീട്ടിൽ നേരത്തെ വിവരം കൊടുത്തിരുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മേക്കപ്പ് ഇട്ട് റെഡിയായിരുന്നു, ഒരു ക്ലിക്കിൽ പുനർജനിക്കുവാൻ വേണ്ടി. എല്ലാവരുടെയും ഫോട്ടോകൾ എടുത്ത ശേഷം എന്തോ പ്രധാന കാര്യം പറയാനെന്ന മട്ടിൽ അയാൾ എന്നെ വീട്ടുമുറ്റത്ത് വിടർന്ന് വിലസി നിൽക്കുന്ന ഒരു പഞ്ചാരമാവിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് സ്വകാര്യമായ ഒരല്പം ലജ്ജ കലർന്ന സ്വരത്തിൽ പറഞ്ഞു, വാസ്തവത്തിൽ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് ഈ മാവിൻ്റെ ഫോട്ടോ എടുക്കാനാണ്. വെറുമൊരു മാവിൻ്റെ ഫോട്ടോ എടുക്കാൻ മാത്രമായി നിങ്ങളെ വിളിപ്പിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയാണ് അവരുടെയെല്ലാം ഫോട്ടോ എടുപ്പിച്ചത്. അയാളുടെ ആഗ്രഹം വിചിത്രമായി തോന്നി. എൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അയാൾ ആമത്തോട് പോലുള്ള ആ പെരും വീട്ടിനുള്ളിലേക്ക് ഉൾവലിഞ്ഞു കളഞ്ഞു. ഞാൻ തനിച്ചായി. അല്ല, ഞാനും മാവും തനിച്ചായി. ഒരു തണുത്ത കാറ്റ് എന്നെ വാത്സല്യത്തോട് തഴുകിക്കൊണ്ട് കടന്നുപോയി. മുറ്റമാകെ പടർന്നു പന്തലിച്ചു കിടക്കുന്ന ഒരു മുത്തശ്ശി മാറി. മുത്തശ്ശി മാവ്. വലിയ വീടാണെങ്കിലും ചെറിയ മുറ്റമായിരുന്നതിനാൽ മാവിൻ്റെ തണൽ പൂർണ്ണമായും മുറ്റത്ത് പടർന്നു കിടക്കുന്നു. ഈ മാവ് പൂക്കുമ്പോൾ ഒരുപക്ഷെ മാമ്പു കൊണ്ടുള്ള പരവതാനിയായിരിക്കും ഇവിടം. മുറ്റത്തേക്ക് അല്പം കൂടി ഇറക്കി വീടിന് മോടി കൂട്ടണമത്രേ.
അപ്പോൾ മാവ് മുറിച്ച് കളയേണ്ടി വരും. അതിലയാൾക്ക് തെല്ലും വിഷമവുമില്ല. എന്നാൽ വൃദ്ധയായ അമ്മ അതിന് സമ്മതിക്കുന്നില്ല എന്നതാണ് അയാളുടെ പ്രശ്നം. ആ അമ്മയുടെ കുടുംബജീവിതം തഴച്ചു വളർന്നത് ഈ മാഞ്ചോട്ടിലാണ്. അകാലത്തിൽ മരിച്ച ഭർത്താവ് സമ്മാനിച്ച ഏകാന്തതയ്ക്ക് കൂട്ട് ഈ മാവായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കും മാവ് മുറിക്കാൻ അവർ അനുവദിക്കാത്തത്. ചെറിയ പ്രായത്തിൽ ഈ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്ന കാലത്തെ അവരെ ആകർഷിച്ചത് ഈ മാവാണത്രേ. ആ അമ്മ ഊഞ്ഞാലാടിയതും കൊത്തങ്കല്ല് കളിച്ചതും അണ്ണാറക്കണ്ണനാട് കൂട്ടുകൂടിയതും ഈ മാഞ്ചോട്ടിലായിരുന്നു അത്രേ. കടയ്ക്കൽ മഴുവിൻ്റെ വിരസ്യം ഏറ്റുവാങ്ങി വധിക്കപ്പെടാൻ വിധി എഴുതിയ ആ പഞ്ചാരമാവിൻ്റെ ചിത്രം പകർത്തുമ്പോൾ അവശത കൊണ്ട് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോലും കഴിയാതിരിക്കുന്ന ആ അമ്മയെ ഓർത്തുപോയി. തിരികെ സ്റ്റുഡിയോയിലെത്തിയപ്പോഴും മനസ്സ് അസ്വസ്ഥമായിരുന്നു. മാവ് പോയാലും അത് ഫോട്ടോയിലെങ്കിലും നിലനിൽക്കട്ടെ എന്നൊരു സമനസ് ആ മകൻ്റെ ഉള്ളിലുണ്ടല്ലോ ഇത്രയും. ഭർത്താവിൻ്റെ നിറം മങ്ങിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയ്ക്കൊപ്പം ഇനി ചുമരിൽ ആ മാവിൻ്റെ ഫോട്ടോയും ഒരു ഇരുമ്പാണിൽ തൂങ്ങിക്കിടക്കും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നത് പെട്ടെന്നൊരു ഇടിവാള് പോലെ എൻ്റെ തലച്ചോറിലേക്ക് തുളഞ്ഞു കയറി. ഞാൻ ഡാർക്ക് റൂമിലേക്ക് ഞെട്ടറ്റ് വീണു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആരുടെയോ പ്രൊഫൈൽ ചിത്രം എടുക്കാൻ ജോയി ചേട്ടൻ ലോഡ് ചെയ്ത് വെച്ചിരുന്ന ഫിലിം റോളായിരുന്നു ക്യാമറയിലുണ്ടായിരുന്നത്. ഞാൻ അമ്പരപ്പോടെ തിരിച്ചറിഞ്ഞു. വീടിൻ്റെ അകത്തളത്തിലെവിടെയോ ഇരുളിനും വെളിച്ചത്തിനും ഇടയിൽ കിടന്ന് ചുവരിൽ തൂങ്ങുന്ന ചിത്രത്തിലേക്ക് കൊതിയോടെ നോക്കി നെടുവീർപ്പിടുന്ന ഒരു മുത്തശ്ശി ചായുന്നത് ഞാൻ അറിഞ്ഞു. അതെൻ്റെ വേരുകളെ കൂടി പൊട്ടിച്ചു കളഞ്ഞു. ഇരുട്ടുമുറിയിലെ പഞ്ചാരമാവ്, അശോക് ഡിക്രൂസ് എഴുതിയ കഥയാണ് നിങ്ങൾ കേട്ടത്. തിരിച്ചറിവ് എന്ന ഒരു കഥ ഇവിടെ ആരംഭിക്കുന്നു. എഴുതിയത് ഉണ്ണി വിശ്വനാഥ്. പുറത്ത് കനത്ത ഇരുട്ടാണ്. കറണ്ട് മൂന്ന് മണിക്ക് പോയതാണ്, ഇതുവരെ തിരികെ എത്തിയില്ല. രാവിലെ പോയ അച്ഛനും. മൊബൈലിൻ്റെ ചാർജ് തീരാറായി. കറണ്ടൊന്ന് വന്നെങ്കിൽ മതിയായിരുന്നു. വിഷ്ണു ആത്മകഥ മടക്കി മൊബൈലിൽ കളി തുടങ്ങി. ഡാ, കറണ്ട് ഇന്ന് വരിയില്ല, നീ മെഴുതിരി കത്തിച്ച് രണ്ടക്ഷരം വായിക്കാൻ നോക്ക്, കൊല്ല പരീക്ഷയാ വരുന്നത്. അതിന് ഞാൻ പത്താം ക്ലാസ്സിലല്ലല്ലോ അമ്മേ, ഇപ്പോൾ എട്ടിലല്ലേ. രണ്ടു കൊല്ലം കഴിഞ്ഞാൽ പത്തിലേക്കാടാ, എട്ടിൽ ജയിച്ചാലേ പത്തിലേക്ക് എത്തൂ. അമ്മയുടെ ആ പറച്ചിൽ അവൻ അത്ര രസിച്ചില്ല. ഡാ, മണി ഏഴാവുന്നു. ആ മൊബൈലിൽ തോണ്ടിയിരിക്കാതെ ടോർച്ചെടുത്ത് ജംഗ്ഷനിലേക്കൊന്ന് പോയി നോക്ക്. ഏഴിൻ്റെ ബസ്സിന് അച്ഛൻ വരും. പഠിക്കുന്നതോ ഇല്ല, അതെങ്കിലും ചെയ്യ്. അച്ഛൻ എത്തേണ്ട സമയം കഴിഞ്ഞു. റോഡ് കഴിഞ്ഞാൽ വഴി മൊത്തം മോശമാണ്. പോരാത്തതിന് മഴയും വഴിയും തോടും അറിയാത്ത വണ്ണം വെള്ളത്തിൻ്റെ ഒഴുക്കും. അച്ഛൻ ഇന്ന് ടോർച്ചെടുക്കാനും മറന്നു. അച്ഛൻ ഇങ്ങ് വരുമമ്മേ, ടോർച്ചില്ലെങ്കിലെന്താ, മൊബൈൽ ടോർച്ചുണ്ടല്ലോ. അവൻ വീണ്ടും കളിയിലേക്ക് മുഴുകി. അമ്മ അടുക്കളപ്പണിയിലും. പെട്ടെന്ന് പുറത്ത് എന്തോ വീണതുപോലെ വലിയ ശബ്ദം. അത് കേട്ടവൻ ഞെട്ടി. അമ്മ പുറത്ത് എന്തോ വീണു, ഒന്ന് നോക്കിയേ. പോയി നോക്കടാ, ഇരുന്നിടത്ത് നിന്ന് ഇളകില്ലേ? ഏതു നേരം മൊബൈലും പിടിച്ചിരിക്കും. അച്ഛനെയും വേണ്ട അമ്മയും വേണ്ട. ഞങ്ങളുടെ പ്രായം എത്തുമ്പോൾ നീ പഠിക്കും, നോക്കിക്കോ.
ഞങ്ങളുടെ ഒന്നും മിണ്ടിയില്ല. പക്ഷെ അത് അവൻ്റെ മനസ്സിൽ എവിടെയോ തട്ടി. അവൻ ഗെയിം നിർത്തി. ബാറ്ററി മുപ്പത് ശതമാനം മാത്രം അവശേഷിക്കുന്നു. ഇന്ന് കറണ്ട് വന്നില്ലെങ്കിൽ നാളെ ഫോൺ ചത്ത് കിടക്കും. അകലെ എവിടെ നിന്നോ ഒരു കാലൻ കോഴി ഉച്ചത്തിൽ ശബ്ദിച്ചു. മുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്, കാലൻ കോഴി അകലെ കൂകിയാൽ അടുത്ത് മരണം നടക്കുമെന്നും അടുത്ത് കൂകിയാൽ അകലെ മരണം നടക്കുമെന്നും എന്തൊക്കെയോ ഭയപ്പെടുത്തുന്ന ചിന്തകൾ അവൻ്റെ മനസ്സിൽ ചേക്കേറി. ക്ലോക്കിൽ സമയം എട്ട് മുപ്പത്തിയാറ്. അമ്മേ, ഞാൻ അച്ഛനെ കൂട്ടി വരാം. അവൻ ടോർച്ചും മുത്തച്ഛൻ്റെ പഴയ കാഞ്ഞിരവടിയുമായി പുറത്തിറങ്ങി. കുട കൊണ്ടുപോടാ എന്ന് പറഞ്ഞ അമ്മ കുടയുമായി ഓടി വന്നു. ഹാ, കാല് തട്ടി ഭാഗ്യം പൊളിഞ്ഞില്ല. തള്ളവിരൽ തടവിക്കൊണ്ട് അമ്മ പറഞ്ഞു, വൈകുന്നേരം മുതൽ ഓരോരോ ദുശകനങ്ങളാണ്. മഴ എങ്ങനെ നിന്നാൽ എന്താവും എൻ്റെ കൃഷ്ണ? ആർക്കും ഒരു ആപത്തും വരുത്തരുതേ. അവൻ കുടയും വാങ്ങി ഇറങ്ങി നടന്നു. പാടവരമ്പിൽ വലിയ തവളകൾ തലങ്ങും വിലങ്ങും ചാടുന്നുണ്ട്. ഏറ്റുമീൻ കയറുന്ന സമയമാണ്. കിളിയം രണ്ടം കഴിഞ്ഞാൽ നാട്ടുവഴിയായി. അവിടെ നിന്ന് കാണുന്ന ദൂരത്താണ് മെയിൻ റോഡ്. കിളിയം കണ്ടവും നാട്ടുവഴി ബന്ധിപ്പിക്കുന്ന തോടിന് കുറുകെ ഇട്ടിരിക്കുന്ന താൽക്കാലിക തടിപ്പാലത്തിൽ നിന്നാൽ അച്ഛൻ ബസ്സിറങ്ങുന്നത് കാണാം. തോട്ടുപാലം കെട്ടാൻ പഞ്ചായത്ത് സാധനങ്ങൾ ഇറക്കിയപ്പോൾ മഴയും തുടങ്ങി. തോട്ടിൽ നല്ല ഒഴുക്ക് വെള്ളം നന്നായി പൊന്തിയിട്ടുണ്ട്. ഇപ്പോൾ കണക്കിന് ആറടിക്ക് മുകളിലുണ്ടാകും. ഇത് നേരെ പോകുന്നത് കാളികാവ് ഭാഗത്തെ ഭാരതപ്പുഴയിലാണ്. തടിപ്പാലം അടിയിൽ തട്ടി വെള്ളം അവൻ്റെ കാൽ തെറിക്കുന്നുമുണ്ട്. പാലം ഒഴുകിപ്പോകുമോ ആവോ. ടോർച്ചടിച്ചു. തോട്ടിനക്കരയ്ക്ക് കടക്കുമ്പോൾ ടോർച്ചിൻ്റെ പ്രകാശത്തിൽ എന്തോ ഒരു തിളക്കം. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു കണ്ണട. അവൻ കുനിഞ്ഞതെടുത്തു. അച്ഛൻ്റെ പോലുണ്ട്, പൊട്ടിയിട്ടില്ല. വെറുതെ നീട്ടിപ്പരതി ടോർച്ച് തെളിച്ചപ്പോൾ അതാ ഒരു പൊട്ടിച്ചിതറിയ പച്ചക്കറിക്കൂട്ടം. അതിനിടയ്ക്ക് റെയ്നോൾഡിൻ്റെ കറുത്ത നാല് പേന റബ്ബർ ബാൻഡ് ഇട്ടത് കണ്ടപ്പോൾ അവൻ്റെ നെഞ്ചു പിടച്ചു. ഞാൻ രാവിലെ അച്ഛനോട് വാങ്ങാൻ പറഞ്ഞത്. അയ്യോ അച്ഛൻ! അവൻ നിലവിളിച്ചുകൊണ്ട് തോട്ടുവരമ്പിലൂടെ ഓടി. കുറേ ഓടിയപ്പോൾ കൈതയും കാട്ടുഞാറയും കാടുപിടിച്ച് നിൽക്കുന്ന ഭാഗമെത്തി. അവൻ വളരെ ആയാസപ്പെട്ട് അതിനിടയിലൂടെയൊക്കെ ടോർച്ചടിച്ചു. ഒന്നും വ്യക്തമല്ല. അവൻ ഉറക്കെ വിളിച്ചു, അച്ഛാ അച്ഛാ. പരന്നു കിടക്കുന്ന പടത്തിൽ ആ വിളി മഴയുടെയും കാറ്റിൻ്റെയും അകമ്പടിയോടെ മുഴങ്ങി. മഴ ശക്തിയായി. അവൻ തിരികെ ഓടി തോട്ടുപാലം കടന്ന് ഇങ്ങേ വശത്തൂടി കുറേ ഓടി കൈതക്കൂട്ടത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അതാ കൈതച്ചോട്ടിൽ പിടിച്ചൊരു കൈ. അവൻ അലറി വിളിച്ചു, അച്ഛാ. മോനെ എന്നൊരു ഇടറിയ ശബ്ദം. അവൻ ഒഴുക്ക് വകവയ്ക്കാതെ തോട്ടിലേക്ക് എടുത്ത് ചാടി അച്ഛൻ്റെ അടുത്തെത്തി. വളരെ ആയാസപ്പെട്ട് അവൻ അച്ഛനെ തൊട്ട് തോട്ടുവരമ്പിൽ കയറ്റി. അച്ഛൻ ആകെ അവശനായിരുന്നു. എന്തു പറ്റി അച്ഛാ, ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ ഏഴിൻ്റെ ബസ്സിന് വന്നു മോനെ. മൊബൈൽ ടോർച്ച് പ്രവർത്തിക്കുന്നില്ല. തോട്ടുപാലത്തിൽ ചവിട്ടിയപ്പോൾ കാൽ വഴുതി വീണ വീഴ്ചയിൽ പാലത്തിൽ പിടിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവൻ കരഞ്ഞുകൊണ്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചു. അമ്മ ഏഴ് മണിക്ക് അച്ഛനെ വിളിക്കാൻ ടോർച്ചുമായി പോകാൻ പറഞ്ഞതും ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവൻ മൊബൈലിൽ കളിച്ചിരുന്നതും അച്ഛനോട് പറഞ്ഞ് അലറിക്കരഞ്ഞു. അവൻ അവനെ അച്ഛൻ ആശ്വസിപ്പിച്ചു. എനിക്കൊന്നും പറ്റിയില്ലല്ലോ മോനെ, നീ എത്തിയല്ലോ. എൻ്റെ അലസത കാരണം രണ്ട് മണിക്കൂറോളം അച്ഛൻ തണുത്ത് വിറച്ച് ഇനിയും ഞാൻ വരാൻ കൂട്ടാക്കിയില്ലെങ്കിൽ എൻ്റെ അച്ഛൻ, അയ്യോ. അവൻ അച്ഛനെ താങ്ങി എഴുന്നേൽപ്പിച്ച് മെല്ലെ നടന്നു. പോകും വഴിക്ക് ചിതറിക്കിടന്ന പച്ചക്കറിക്കവറിൽ നിന്ന് അവൻ്റെ പേന എടുക്കാൻ മറന്നില്ല.
അച്ഛൻ അവനോട് പറഞ്ഞു, വീട്ടിലൊന്നും പറയണ്ട, നമ്മൾ വരും വഴിക്ക് കാൽ വഴുതി പാടത്ത് വീണെന്ന് പറഞ്ഞാൽ മതി. അച്ഛൻ മൊബൈൽ അവൻ്റെ നേരെ നീട്ടി, ഇതൊന്ന് പോക്കറ്റിലിട് മോനെ, വെള്ളം കയറി കാണും, നേരെയാക്കാൻ കഴിയുമോ ആവോ. അച്ഛാ, ഇനി ഈ സാധനം ഞാൻ കൈകൊണ്ട് തൊടില്ല. എല്ലാം ആവശ്യത്തിന് ഉപയോഗിക്കാം മോനെ, അനാവശ്യത്തിനാകുമ്പോഴാണ് ജീവിതത്തിൽ ദുരന്തങ്ങളുണ്ടാകുന്നത്. അകലെ വീടിൻ്റെ ഉമ്മറത്ത് ഒരു വിളക്ക് പ്രതീക്ഷയോടെ തെളിഞ്ഞു കത്തുന്നത് കണ്ടുകൊണ്ടവൻ അച്ഛനെ ചേർത്ത് പിടിച്ച് പാടവരമ്പത്തൂടെ നടന്നു. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. തിരിച്ചറിവ് എഴുതിയത് ഉണ്ണി വിശ്വനാഥ്.